കേരളത്തിലെ കേരളത്തിലെ congress നിങ്ങൾ ഇന്ന് കാണുന്ന നേതാക്കന്മാരാൽ നയിക്കപ്പെടുന്ന congress അല്ല. കാണാൻ ചിലപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും, K P C C president ഉണ്ടാവും, ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവരെല്ലാം ഷാഫിയുടെയും രാഹുലിൻ്റെയും അടിമകളാണ്. ഷാഫിയും രാഹുലും ഈ ക്രിമിനൽ സംഘം തീരുമാനിക്കുന്നതിന് അപ്പുറത്തേക്ക് കേരളത്തിലെ കോൺഗ്രസിന് ഒരു നിലപാടും സ്വീകരിക്കാൻ കഴിയില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റിനേക്കാൾ ഒരു പ്രധാനപ്പെട്ട പദവിയാണ് പ്രതിപക്ഷ നേതാവ്, അല്ലേ, congress സംബന്ധിച്ചിടത്തോളം. ആ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് എന്തെല്ലാം ആക്ഷേപങ്ങൾ ഈ സംഘം ഉന്നയിച്ചു. ആ പ്രതിപക്ഷ നേതാവ് കെ പി സി സി യോഗത്തിൽ പോയിട്ട് നിലവിളിച്ചു എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ കെ പി സി സി ഈ യോഗത്തിൽ വെച്ച് വി ഡി സതീശന് പോലും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. വി ഡി സതീശന് പോലും ഈ കാര്യത്തിനകത്ത് അഭിപ്രായം പറഞ്ഞപ്പോൾ ഉണ്ടായ ദുരനുഭവമുണ്ട്. പക്ഷേ എന്ത് നിലപാട് നടപടി അപ്പുറത്ത് സ്വീകരിച്ചു. അവിടെ വാർ റൂം, ഞാൻ പറഞ്ഞു, ആ വാർ റൂമിൻ്റെ തലവൻ ഷാഫിയാണ്. ഷാഫിയും ഈ രാഹുലും അടങ്ങുന്ന ഒരു ക്രിമിനൽ സംഘമാണ് കേരളത്തിലെ congress നയിക്കുന്നത്. ആത്മാഭിമാനമുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ബാക്കിയുണ്ടെങ്കിൽ ഇവരെ എടുത്ത് പുറത്തിടാൻ ധൈര്യം കാണിക്കുമോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
കോൺഗ്രസിലെ പവർ ഗ്രൂപ്പാണോ ഷാഫി രാഹുലും?
ഈ ഷാഫി പറമ്പിൽ എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ? ഷാഫി പറമ്പിൽ എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ?
ഈ അന്വേഷണം ഷാഫിയിലേക്ക് എത്തുമോ അങ്ങനെ?
അല്ല, അതെനിക്കറിയില്ല. അല്ല, ഈ ഷാഫിയാണല്ലോ ഇദ്ദേഹത്തെ ഇറക്കി പാലക്കാട് കൊണ്ടുപോയി പരിചയപ്പെടുത്തി. ഷാഫിയുടെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഷാഫി ഒരു ഘട്ടത്തിലും ഇയാളെ തള്ളി പറഞ്ഞിട്ടില്ല. ഈ ആരോപണങ്ങൾ, ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ മാത്രമല്ല, ഇത്രയും ഗുരുതരമായ തെളിവുകൾ പുറത്തു വന്നിട്ടും എന്തുകൊണ്ടാണ് ഷാഫിയെ പോലുള്ള ഒരു ജനപ്രതിനിധി ഇയാളെ തള്ളിപ്പറയുന്നതിന് പകരം ചേർത്ത് പിടിച്ചത്? കുറേ നാടകം കളിച്ചല്ലോ പല സ്ഥലത്തും പോയിട്ട്. ഇത് വഴിതിരിച്ചുവിടാൻ, ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് വടകരയിലെല്ലാം പേരാമ്പ്രയിലെല്ലാം നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് ഷാഫി ഇയാളെ സംരക്ഷിക്കുകയാണ്. അതിലേക്ക് അന്വേഷണം പോവേണ്ടതുണ്ട്. അന്വേഷണം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നേരായ വഴിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. അതിനകത്ത് ഇയാളെ സഹായിച്ച ഷാഫി ഉൾപ്പെടെയുള്ള എല്ലാ കൂട്ടിയാ കൂട്ടാളികളും നിയമത്തിന് മുന്നിൽ വരേണ്ടി വരും.
ഇപ്പോൾ ഒരു സുഹൃത്ത്
ഷാഫിക്കെതിരെയും പ്രതിഷേധം ഉണ്ടാവോ ഡിവൈഎഫ്ഐയുടെ?
അല്ല, ഞങ്ങളിപ്പോൾ ഈ വിഷയത്തിലാണ് പ്രതിഷേധം. ഈ വിഷയത്തിൽ ഇയാളെ സഹായിച്ച എല്ലാ ആളുകളെയും തുറന്നു കാട്ടാൻ ആവശ്യമായ ഇടപെടൽ ഞങ്ങൾ നടത്തും.
ഇപ്പോൾ ഒരു സുഹൃത്തും ഇതിൽ പ്രതിയാണ്. അതിനൊപ്പം കൂടുതൽ ആളുകൾ വേണം. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകളും പ്രതിയാക്കണം എന്നുള്ള എന്നുള്ളതാണ് ആവശ്യം. ഇപ്പോൾ ഗുളിക കൊണ്ടുകൊടുത്തു എന്ന് പറഞ്ഞ ഒരാളെ പ്രതിയാക്കണം.
അല്ല, ഇതിനകത്ത് ഈ സൈക്കോപാത്ത് ക്രിമിനലിനെ സംരക്ഷിക്കാനും ഇയാൾക്കാവശ്യമായ സഹായങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടുള്ള എല്ലാവരെയും ഇതിൻ്റെ പരിധിയിൽ കൊണ്ടുവരണം. അത് അന്വേഷണം നല്ല നിലയിൽ നടക്കുമ്പോൾ അതെല്ലാം ബോധ്യപ്പെടും. ഞാൻ പറയുന്നത്, ഈ ഷാഫി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സൈക്കോപാത്ത് ക്രിമിനലിന് ആവശ്യമായ എല്ലാ സംരക്ഷണവും ഒരുക്കി, ഒരു ഘട്ടത്തിലും തള്ളിപ്പറഞ്ഞില്ല. നിങ്ങളും പലപ്പോഴും ചോദിച്ചല്ലോ ചോദ്യങ്ങൾ, എന്തായിരുന്നു പ്രതികരണം? അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്, പലതരത്തിലും ഈ കേസുമായി ഈ ഈ ഇത്തരം ആളുകളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചു. അപ്പോൾ അതിലേക്കൂടി അന്വേഷണം പോകണം എന്നാണ് പറയുന്നത്.